ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പുതിയൊരു നല്ലൊരു ഡ്രിങ്കുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ വെയിറ്റ് ലോസിനും പിന്നെ നമ്മുടെ കൊളസ്ട്രോള്, ഷുഗറ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വേണ്ടി ഉള്ള കുറേ ഔഷധക്കൂട്ടുകൾ ചേർത്തിട്ടുള്ള ഒരു ചായ പോലെ ഇട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്ന, നമുക്ക് വെച്ചിരുന്ന് കുടിക്കാൻ പറ്റുന്ന ഒരു ഔഷധ ടീയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം ഞാൻ ചേർത്തിട്ട് തിളപ്പിക്കാൻ വെച്ചേക്കുന്നത് തഴുതാമയുടെ ഇലയാണ്. തഴുതാമയുടെ ഇലയെന്ന് പറയാൻ നീർക്കെട്ടിന് ഒന്നാന്തരമാണ്. നമുക്ക് കാലിലോ ഒക്കെ ചിലപ്പോൾ ചിലർക്ക് നീർക്കെട്ട് വന്ന് കിടക്കുമല്ലോ, അപ്പോൾ ആ നീർക്കെട്ടൊക്കെ പോകാൻ ഉത്തമമാണ് തഴുതാമ. അത് പുനർനവ എന്ന് പറയുന്നത്, അതിന് വേറൊരു പേര് പുനർനവാദി കഷായമൊക്കെ നമ്മൾ കുടിക്കത്തില്ലേ. അപ്പം അതിനോടൊപ്പം തന്നെ ഞാനൊരു കുറച്ച് സാധനങ്ങൾ ചേർത്തിട്ട് പൊടിച്ച ഒരു പൊടിയുണ്ട്. അപ്പോൾ അതിനകത്ത് ചേർത്തേക്കുന്ന സാധനങ്ങൾ ഞാൻ കരിഞ്ജീരകമുണ്ട്, സാദാ ജീരകമുണ്ട്, പിന്നെ ഉലുവയുണ്ട്, മല്ലി, ഇങ്ങനെ കുറച്ച് സാധനങ്ങളാണ്. ഇത്തിരി കറുകപ്പട്ട, ഒരു കഷ്ണം ഏലക്ക, ഉലുവ, ഇങ്ങനെ ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ ഉലുവയൊക്കെ ഡയബറ്റിക്കിനും ഒക്കെ ഏറ്റവും നല്ലതാണ്. മുടി വളരാൻ, BP കുറയാൻ, കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ്. ഏലക്ക വയറിന് നല്ലതാണ്. പിന്നെ ചുക്ക് പൊടിയുണ്ട്, ചുക്കും ഇട്ടിട്ടുണ്ട്. ചുക്കൊക്കെ ഒന്നാം തരമാണ് നമുക്ക് പ്രമേഹത്തിനും അമിതവണ്ണത്തിനും ഒക്കെ നല്ലതാണ്. പിന്നെ ഉലുവ, ജീരകം ഇതെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ഇതൊക്കെ ഏതാ പിന്നെ പ്രോട്ടീനും ഇതുമെല്ലാം ഉള്ളതാണ് നമ്മുടെ ഈ ജീരകത്തിലും ഒക്കെ. ഒരുപാട് നല്ല ഗുണങ്ങളാണ് ഈ സാധനങ്ങൾക്കകത്തെല്ലാം. ഈ കരിഞ്ജീരകമാണെങ്കിൽ നാരുകൾ ഇഷ്ടം പോലെ അടങ്ങിയ ഒരു സാധനമാണ് കരിഞ്ജീരകം. രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉതകുന്നതാണ്. പ്രോട്ടീനുണ്ട്, അങ്ങനെ കുറേ ആൻറ്റി ഓക്സിഡൻസ്, അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിൽ ചേർന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മല്ലിയൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ് നമുക്ക് മൂത്രം ഈ യൂറിനൊക്കെ ഒരുപാട് പോകാനൊക്കെ ആയിട്ട് മല്ലി നമുക്ക് നല്ലതാണ്. പിന്നെ മല്ലി ഇട്ടല്ലേ നമുക്ക് പണ്ട് വെള്ളമൊക്കെ തിളപ്പിച്ചൊക്കെ നമ്മൾ കുടിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് ഈ ഒരുപാട് ഗുണങ്ങളുള്ള ഈ സാധനങ്ങളെല്ലാം കൂടി ഞാൻ ഒന്ന് വറുത്ത് പൊടിച്ച് ഞാൻ വച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പം ഇതുപോലെ ഒരു വെള്ളം തിളപ്പിക്കും, വെറും വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആ പൊടി ഇട്ടാലും മതി. അപ്പം നമ്മൾ തിളയ്ക്കുമ്പോൾ ഇതുപോലൊരു 1.5 സ്പൂണ്, ഒരു നല്ലൊരു സ്പൂണും ഒരര സ്പൂണും കൂടെ ചേർത്ത് നമുക്ക് ആ വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേനിടണം. അപ്പോൾ തിളയ്ക്കുമ്പോൾ ഇതിൻ്റെ അംശങ്ങളെല്ലാം അതിലിറങ്ങണ്ടേ, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇടണം. നല്ല ഒരു ഡ്രിങ്കിൻ്റെ പൊടിയാണത്. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കുടിക്കാറുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ക്ഷീണമോ പ്രശ്നങ്ങളോ ഒക്കെ വയറിനോ ഒക്കെ തോന്നുമ്പോഴത്തേന് നമുക്കിത് ഈ ഡ്രിങ്ക് ഇട്ട് കുടിക്കാം. എന്നും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, എന്നും ഒന്നും ചെയ്യണ്ട. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്കിത് ഇട്ട് കുടിക്കാം. ആഴ്ചയിൽ 2 ദിവസമൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് ഇട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി, തിളപ്പിച്ചാറ്റിയ വെള്ളം കൂടി ചേർത്ത് ലൂസാക്കി വെച്ചിട്ട് നമ്മളിപ്പോൾ രാവിലെ ഒരു ആഹാരം കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് വേണം ഇത് കഴിക്കാം. ആഹാരത്തിന് ശേഷമാണെങ്കിൽ നമുക്ക് അല്ലാതുള്ള അലോപ്പതി മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ ഇത് കഴിക്കാവുള്ളൂ. ഇത് ആയുർവേദ വിധി പ്രകാരമുള്ള കാര്യങ്ങളല്ലേ. അപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് കഴിക്കാം. അപ്പം നമ്മളിത് ലാസ്റ്റ് ചെയ്യേണ്ടുന്നത് ഒരിത്തിരി മഞ്ഞൾപ്പൊടി കൂടി ഇതിലിടണം. മഞ്ഞൾപ്പൊടി നമുക്ക് വയറിന് കൃമിയും അങ്ങനത്തെ പ്രശ്നങ്ങൾക്കെല്ലാം മഞ്ഞൾപ്പൊടി നല്ലതാണ്. അപ്പോൾ ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇത് കഴിഞ്ഞു. വേണമെങ്കിൽ പിന്നെ നമുക്ക് ഈ കുരുമുളകുണ്ട്, കുരുമുളകിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, കുരുമുളകും ഇതിനകത്ത് പൊടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയും സാധനങ്ങളും കൂടെ ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ആയതുകൊണ്ടാണ് ഞാൻ കുരുമുളകിൻ്റെ കാര്യം ഇട്ടു. കുരുമുളക് നമുക്ക് പനിക്കും കഫക്കെട്ടിനും ഒക്കെ ഏറ്റവും നല്ല സാധനമാണ് കുരുമുളക്. അതുകൂടി ആകുമ്പോഴത്തേക്ക് നമ്മളൊരു നല്ലൊരു എനർജിയും ഒക്കെ കിട്ടുന്ന ഒരു ഇതാണ്. ആ വെള്ളത്തിൻ്റെ കളറ് തന്നെ നല്ല, അതിൽ പൊടിഞ്ഞ് പൊടിഞ്ഞ് കിടക്കുന്നത് മല്ലിയാണ്. മല്ലി അധികം നമുക്ക് നല്ലപോലെ പൊടിക്കാൻ പറ്റത്തില്ലല്ലോ. മല്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ മല്ലിപ്പൊടിയല്ല ഇടേണ്ടത്, മല്ലി മേടിക്കണം. മല്ലി കടയിൽ നിന്ന് മേടിച്ചിട്ട് ആ പച്ചമല്ലി തന്നെ നമ്മൾ വറുത്ത്, ആദ്യം നമ്മൾ മല്ലി അങ്ങ് വറുക്കണം. അപ്പം അല്ലെങ്കിൽ ബാക്കിയെല്ലാം കരിഞ്ഞു പോവേ. ആദ്യം മല്ലി വറുത്ത് കഴിഞ്ഞ് ഒന്ന് ഒരുവിധം ആകുമ്പോൾ നമ്മൾ ബാക്കി എല്ലാ സാധനങ്ങളും കൂടി അതിലിട്ട് നമുക്ക് വറുത്ത് എടുത്ത് പൊടിച്ച് ഇതുപോലെ നമുക്ക് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്കിത് ഈ ഇലയുടെ കൂടെ ഞാൻ 2 കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പം thank you.